വട്ടപ്പാറയിൽ നിന്ന് വളാഞ്ചേരിയിലേക്ക് സർവീസ് റോഡ് വരുമെന്ന് പറഞ്ഞ് വളാഞ്ചേരി നഗരസഭാധ്യക്ഷനും എംഎൽഎയും എംപിയും നാട്ടുകാരെയും ജനങ്ങളെയും വ്യാപാരികളെയും പറഞ്ഞു പറ്റിച്ചെന്ന ആരോപണവുമായി ബിജെപി രംഗത്തെത്തി. വട്ടപ്പാറയിൽ സർവീസ് റോഡ് വരില്ലെന്ന് ആദ്യം തന്നെ നഗരസഭയ്ക്കും എംഎൽഎക്കും എംപിക്കും അറിയാമായിരുന്നു. കാരണം പദ്ധതിയുടെ ഡിപിആറും മാപ്പും തുടക്കത്തിൽ തന്നെ ജനപ്രതിനിധികൾക്കും ഉദ്യോഗസ്ഥർക്കും നൽകിയിരുന്നതാണ്. അതനുസരിച്ച് വേണ്ട മാറ്റങ്ങൾ വരുത്താൻ നിർദ്ദേശം നൽകാൻ അന്നു തന്നെ അവസരവുമുണ്ടായിരുന്നു. എന്നിട്ടും അത് ചെയ്യാതെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ പല യോഗങ്ങളും വിളിച്ചുകൂട്ടുന്നത് രാഷ്ട്രീയ നാടകമാണെന്നും ബിജെപി കുറ്റിപ്പുറം മണ്ഡലം പ്രസിഡന്റ് കെ ടി അനിൽകുമാർ ആരോപിച്ചു.
വട്ടപ്പാറ സർവീസ് റോഡുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ് ഇന്ന് നമ്മുടെ വളാഞ്ചേരിയിൽ വ്യാപകമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ Kerala ത്തിൽ നാഷണൽ ഹൈവേ പുതിയ ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 2 വട്ടം DPR പുറത്തിറക്കിയിട്ടുണ്ട്. നമുക്കറിയാം, ഇതിൻ്റെ DPR ഇറങ്ങുന്ന സമയത്ത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കും അതുപോലെ തന്നെ ജനപ്രതിനിധികൾക്കും ഇതിൻ്റെ കൃത്യമായിട്ടുള്ള മാപ്പ് നമ്മളെ സൈറ്റുകളിലും അതുപോലെ തന്നെ ഇവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യും. അപ്പം നമ്മുടെ മുനിസിപ്പൽ ചെയർമാന് വില്ലേജിലേക്ക്, അതുപോലെ തന്നെ കളക്ടർക്ക്, അതുപോലെ ജനപ്രതിനിധികളുടെ MLA, MP, ഈ വിഭാഗത്തിൽപ്പെട്ട എല്ലാ ആളുകൾക്കും ഇതിൻ്റെ DPR ആ കാലഘട്ടത്തിൽ തന്നെ അയച്ചു കൊടുക്കുകയും ഇതിലെന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിൽ ആ മാറ്റം വരുത്താൻ ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നമ്മുടെ നാഷണൽ ഹൈവേ അതോറിറ്റി മുമ്പാകെ വെക്കാനുള്ള അവസരം നമ്മുടെ ചെയർമാനും MLAക്കും MPയും എല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ ആ സമയത്തൊന്നും തന്നെ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ നിർദ്ദേശിക്കാതെ നമ്മുടെ ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നാഷണൽ ഹൈവേ മുന്നോട്ട് പോവുകയും കഴിഞ്ഞ പിന്നെ മഴക്കാലത്ത് നമ്മുടെ ജില്ലയിലെ കൂരിയാടിൽ നാഷണൽ ഹൈവേയിൽ ചില നിർമ്മാണങ്ങൾ, ചില പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ പ്രൊജക്ട് ഡയറക്ടറെയും ചീഫ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെയും സസ്പെൻഡ് ചെയ്തുകൊണ്ട് പിന്നെ സസ്പെൻഡ് ചെയ്യുകയും അതിനുശേഷം നമുക്കറിയാം, നമ്മളെ രണ്ടത്താണിയിൽ അണ്ടർപാസ് ഇല്ലാതെ രണ്ട് പ്രദേശത്തെ ആളുകൾ ബുദ്ധിമുട്ടാവുന്ന സമയത്ത് ഈ രണ്ടത്താണിയിലെ വ്യാപാരികളും വ്യവസായികളും എല്ലാം പൊതുജനങ്ങളൊക്കെ കൂടി ബന്ധപ്പെട്ടുകൊണ്ട് BJP സംസ്ഥാന അധ്യക്ഷനെ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് സമയത്ത് വന്ന് കാണുകയും അദ്ദേഹം നമ്മുടെ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിജിയുടെ ശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ടുവരികയും അത് പഠിക്കാനും അത് നടപ്പിലാക്കാൻ അവിടെ ഒരു പിന്നെ മുകളിലൂടെ ഒരു ഓവർപാസ് നൽകാൻ വേണ്ടി പുതിയൊരു പ്രൊജക്ട് റിപ്പോർട്ടറെ നിയമിക്കുകയും ആ പ്രൊജക്ട് റിപ്പോർട്ടർ നമ്മുടെ ഡയറക്ടർ നമ്മളുടെ പ്രദേശത്ത് kottakkal വന്നു. ആ kottakkal വന്ന സമയത്ത് ഇവിടുത്തെ MLA MP ഒക്കെ അറിയിച്ചു. ആ MLAയും MPയും അറിയിച്ച സാഹചര്യത്തിൽ ഇവർ തൊട്ടടുത്തുള്ള പഞ്ചായത്തിലെയും മുനിസിപ്പാലിറ്റിയിലെ ആളുകൾ പിന്നെ ചെയർമാൻമാരെയും പഞ്ചായത്ത് പ്രസിഡന്റ്മാരെയൊക്കെ വിളിച്ചു ചേർത്തുകൊണ്ട് നമ്മുടെ വട്ടപ്പാറയിലെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഒരു പ്രൊജക്റ്റ് ഉണ്ടാക്കുന്നു എന്ന രീതിയിൽ വ്യാപകമായിട്ടുള്ള പ്രചരണവും നടത്തി. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു പ്രൊജക്റ്റ് ഡയറക്ടർക്ക് റിപ്പോർട്ട് അല്ലെങ്കിൽ ഒരു പ്രൊജക്റ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള അതിന് പിന്നെ ഒരു നിർദ്ദേശം നൽകാൻ ഇവിടുത്തെ എംപിക്കോ എംഎൽഎക്കോ മുനിസിപ്പൽ ചെയർമാനോ അധികാരമില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സ്വാഭാവികമായിട്ടും നാഷണൽ ഹൈവേ അതോറിറ്റിക്കോ അല്ലെങ്കിൽ കേന്ദ്ര വകുപ്പിനോ മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു പ്രോജക്റ്റ് സമർപ്പിക്കാനും അത് ആ സമർപ്പിക്കുന്ന പ്രോജക്റ്റ് നടപ്പിലാക്കാനുള്ള അധികാരം. എന്നിരിക്കെ നമ്മുടെ നാട്ടിലെ ജനങ്ങളെ, വ്യാപാരികളെയും വ്യവസായികളെയും അതുപോലെ തന്നെ പൊതുജനങ്ങളെയൊക്കെ വഞ്ചിക്കുന്ന നിലപാടാണ് നമ്മുടെ പിന്നെ kottakkal മണ്ഡലം എംഎൽഎയും വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാനും അതുപോലെ തന്നെ നമ്മുടെ എംപിയും സ്വീകരിച്ചിട്ടുള്ളത്.
നഗരസഭ ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുകയാണെന്നും സർവീസ് റോഡ് വരില്ലെന്നും ജനങ്ങൾക്കും വ്യാപാരികൾക്കും ഇപ്പോൾ ബോധ്യമായി. വളാഞ്ചേരിയുടെ ഗതാഗത കുരുക്ക് അവസാനിപ്പിക്കാൻ ബദൽ മാർഗം കണ്ടെത്തണമെന്നും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും അതിനായി പരിശ്രമിക്കണമെന്നും ബിജെപിയും കേന്ദ്രത്തിലടക്കം ഇടപെട്ട് രാഷ്ട്രീയ ഇടപെടൽ നടത്തുമെന്നും അനിൽകുമാർ വ്യക്തമാക്കി.
എംപിയും എംഎൽഎയും വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാനും ഈ നാട്ടിലെ ജനങ്ങളോട് മാപ്പ് പറയണം എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്. കാരണം ഈ രാഷ്ട്രീയ നാടകം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ നാടകമാണ്, അല്ലെങ്കിൽ ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുന്ന ഒരവസ്ഥയാണ് ഇന്നുള്ളത്. പക്ഷെ അവരന്ന് പറഞ്ഞ് പറ്റിച്ചതിൻ്റെ പരിണിത ഫലമായിട്ട് ഇന്ന് ജനങ്ങൾക്കെല്ലാം തന്നെ ഇവിടെ സർവീസ് റോഡ് ഉണ്ടാവില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ വട്ടപ്പാറയിൽ ഇവിടെ വന്നു നോക്കുന്ന എല്ലാവർക്കും ബോധ്യമാവുന്നത്. അതുകൊണ്ട് ഈ സർവീസ് റോഡ് എന്നുള്ള ആവശ്യം ജനങ്ങളുടെ ന്യായമായ ആവശ്യം. വളാഞ്ചേരി പട്ടണത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെയധികം ഗതാഗത തടസ്സം അല്ലെങ്കിൽ ഗതാഗതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടാണ് വളാഞ്ചേരി പട്ടണം മുന്നോട്ട് പോകുന്നത്. അങ്ങനെ വളാഞ്ചേരി പട്ടണത്തിനെ ഈ ഗതാഗത ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കതിന് ബദൽ മാർഗം ഉണ്ടാവണം എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്. അതിനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ നമ്മുടെ ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒത്തൊരുമിച്ചുകൊണ്ട് അതിനാവശ്യമായിട്ടുള്ള നിലപാടുകളുമായിട്ട് മുന്നോട്ട് പോകണം. ഭാരതീയ ജനതാ പാർട്ടി സംസ്ഥാന അധ്യക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഏത് രീതിയിലുള്ള ഒരു യാത്രാ സൗകര്യമാണ് നമ്മുടെ വളാഞ്ചേരി പട്ടണത്തിലെ ഗതാഗത കുരുക്ക് ഒഴിവാക്കുന്നതിനും ഇവിടുത്തെ ജനങ്ങൾക്കും ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള പുതിയ ഒരു പാത അല്ലെങ്കിൽ ഇവിടെ ഒരു സർവീസ് റോഡ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പരിശ്രമങ്ങളും ഭാരതീയ ജനതാ പാർട്ടിയുടെ കുറ്റിപ്പുറം മണ്ഡലം കമ്മിറ്റി നടത്തും എന്നാണ് അറിയിക്കാനുള്ളത്. ഭാരതീയ ജനതാ പാർട്ടി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള സമരങ്ങൾ നടത്തുക എന്നുള്ള ഒരു ലക്ഷ്യമുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ഈ തെറ്റായ സമീപനങ്ങൾ ജനങ്ങൾക്ക് മുമ്പാകെ തുറന്നു കാണിക്കേണ്ടതുണ്ട്. അതോടൊപ്പം ഇവിടെ ഒരു സർവീസ് റോഡ് വരുന്നതിന് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള ഇടപെടലുകൾ ഭാരതീയ ജനതാ പാർട്ടി നടത്തും.
പരിഹാരമുണ്ടായില്ലെങ്കിൽ ബഹുജനങ്ങളെ സംഘടിപ്പിച്ച് സമരം നടത്തുമെന്നും അദ്ദേഹം അറിയിച്ചു. ബിജെപി നേതൃത്വം വട്ടപ്പാറ സർവീസ് റോഡ് പ്രദേശം സന്ദർശിച്ചു. ബിജെപി കുറ്റിപ്പുറം മണ്ഡലം പ്രസിഡന്റ് കെ ടി അനിൽകുമാർ, മണ്ഡലം ജനറൽ സെക്രട്ടറി പി പി പ്രഭീഷ്, ഗോപാലകൃഷ്ണൻ ഇ എന്നിവർ പങ്കെടുത്തു. E channel news, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, Valanchery.